കണ്ണൂരിൽ 500-ന്റെ 10 കള്ളനോട്ട് പിടികൂടി. സൂര്യ ഹെറിറ്റേജ് ബാറിൽ കള്ളനോട്ട് നൽകി മുങ്ങിയ പ്രതിയെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. പയ്യന്നൂർ കണ്ടോത്ത് സ്വദേശിയാണ് ടൗൺ ഇൻസ്പെക്ടർ KC Subhash ബാബുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
കണ്ണൂരിൽ ഏറെക്കാലത്തിന് ശേഷമാണ് കള്ളനോട്ട് പിടികൂടുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ കണ്ണൂർ തെക്കി ബസാറിലെ സൂര്യ ഹെറിറ്റേജ് ബാറിൽ മദ്യപിച്ച ശേഷം 2562 രൂപയുടെ ബില്ലിനാണ് പ്രതി 500 രൂപയുടെ 5 കള്ളനോട്ടുകൾ നൽകിയത്. 2BM, 3CN എന്നീ സീരിയൽ നമ്പറുകളിലുള്ള 5 നോട്ടുകളാണ് നൽകിയത്. പണം കൗണ്ടറിൽ നൽകിയ ഉടൻ പ്രതി കൗണ്ടറിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. കള്ളനോട്ടാണെന്ന് ബോധ്യമായ ഉടൻ കാഷ്യർ വിവരം ബാർ മാനേജറെ അറിയിച്ചു. മാനേജർ ടൗൺ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി CCTV പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. കടും പച്ച ഷർട്ടിട്ട് എത്തിയ ആളാണ് കള്ളനോട്ട് നൽകിയതെന്ന് CCTVയിൽ വ്യക്തമായി. ഉടൻ ടൗൺ ഇൻസ്പെക്ടർ KC Subhash Babu, SIമാരായ സവ്യസാചി, M Ajayan, ASI Ranjith, Nasar എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാപക തിരച്ചിൽ നടന്നു. സന്നിധാൻ ബാറിന് സമീപം വെച്ച് രാത്രിയോടെയാണ് പ്രതിയെ പിടികൂടിയത്. പയ്യന്നൂർ കണ്ടോത്ത് സ്വദേശി MA ഷിജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കള്ളനോട്ടിന്റെ ഉറവിടത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. പ്രതി പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. മറ്റൊരാൾ തന്നതാണ് നോട്ടുകൾ എന്നാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി മൊഴി നൽകിയത്. ഒറ്റനോട്ടത്തിൽ തന്നെ കള്ളനോട്ടാണെന്ന് വ്യക്തമാകുന്നതാണ് നോട്ടുകൾ. സെക്യൂരിറ്റി ത്രെഡ് ഉണ്ടായിരുന്നില്ല. നോട്ട് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ കള്ളനോട്ടാണെന്ന് കേഷ്യർക്കും ബോധ്യമായിരുന്നു. പല സീരിയലുകളിലാണ് നോട്ടുകളുള്ളത്. അതുകൊണ്ട് തന്നെ വൻതോതിൽ കള്ളനോട്ട് ഇറക്കിയിട്ടുണ്ടാകാനുള്ള സാധ്യതയും പോലീസ് തള്ളുന്നില്ല. പിന്നിൽ വൻ ലോബി തന്നെ ഉണ്ടോ എന്ന സംശയവും പോലീസിനുണ്ട്. News bureau, Kannur.